എൻ്റെ പെണ്ണിന് തരുമോ? നാളെ കല്യാണത്തിന് തരുമോ? മാഷാ അല്ലാ. അപ്പോൾ എന്തായാലും നമുക്ക് പൊളിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ വൈഫ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നോക്കട്ടെ. അപ്പോൾ എൻ്റെ ചങ്കിൻ്റെ വൈഫ് വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും യാ ഹബീബി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അപ്പോൾ ഇന്നലത്തെ എന്താ പറയാ, ഇന്നലെയൊക്കെ പോയി കല്യാണ പരിപാടികളൊക്കെ ഒരുപാട് തിരക്കും കാര്യങ്ങളാണ് കേട്ടോ. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഞങ്ങൾ ജിൽഷാൻ്റെ വീട്ടിൽ പന്ത്രണ്ട് മണിക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെ കല്യാണം, അന്ന് കല്യാണത്തെ തലേദിവസമല്ലേ. അപ്പോൾ നിങ്ങൾ ഇൻഷാ അല്ലാ നമ്മുടെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓരോ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോസ് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ അടുത്ത് കുറേ തെറ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർക്ക് നിങ്ങൾ ക്ഷമിച്ച് പൊരുത്തപ്പെടണ്ടോ മച്ചാനമാരെ, മച്ചത്തികളെ, മുഞ്ചത്തികളെന്ന് പറയാല്ലേ ഇൻഷാ അല്ലാ. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അപ്പോൾ ജിൽഷാദിൻ്റെ ജിൻസിൻ്റെയും നല്ല രണ്ടാറ് പരിപാടി ആ വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്ന കേട്ടോ. എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് നേരെ നേരെ വീട്ടിൽ പോയേക്കാം. അവരുടെ വീട്ടിലത്തെ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് കാണാം. അവസ്ഥ അപ്ഡേഷൻ തന്നെ ആയിക്കോട്ടെ. എന്നിട്ട് അപ്ഡേഷൻ കണ്ടില്ലേ, മാഷ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയെന്ന് കാണാം. ഇർഷാദേ, അപ്പോൾ പാട്ട് നോക്കി കുറച്ച് കോപ്പറേറ്റ് വരും. നോക്ക്, നോക്കേടാ, നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ.
ഓക്കെ, സെറ്റ്.
ആ കൊട്ടന്റെ പിള്ളക്ക് അയ്യടാ. അപ്പൊ നമ്മൾ ഇർഷാദ് കാരണോട് സത്യം പറയല്ലോ, ഇവിടുത്തെ കാര്യങ്ങൾ എൻ്റെ മുത്ത് നോക്കിക്കോളൂ കേട്ടോ. നമുക്ക് ഓൻ കാരണം കൊണ്ടാണ് ഇങ്ങനെ പോണത്. നമ്മൾ ഇൻഷാല്ല യൂട്യൂബിലെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ചങ്ക് മുന്നിൽ നിന്നിട്ട് നിൽക്കും. പിന്നെ ഓനാണ് നമ്മളെ കല്യാണങ്ങൾ എങ്ങനെ നിയന്ത്രിക്കുന്ന ക്യാമറമാൻ്റെ മെയിൻ. ഇർഷാദ് ഭായ് കൈസ
ഓ, പൈസ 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 കഴിഞ്ഞിട്ട് മതി.
കൈസ ഒന്നുമില്ല, പൈസ പൈസ കേൾക്കുക, അതല്ലേ കേക്കുള്ളൂ.
അതല്ല, പൈസ കഴിഞ്ഞിട്ട് മതി.
പൈസ കേട്ടു മതി. പക്ഷെ അത് അപ്പൊ തന്നെ ഓനെ വീട്ടിലേക്ക് പോകട്ടോ ഇൻഷാല്ല. അപ്പൊ ഓൻ്റെ വീട്ടിൽ പോയിട്ട് കാണാം. മക്കളെ അങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോ നിങ്ങളെ പരിപാടി എന്തൊക്കെയുണ്ടോ?
അതെ,
പരിപാടികളൊക്കെ ഉണ്ട് നിങ്ങളെ?
ഡാൻസ് പഠിപ്പിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
കുട്ടികളുടെ ഡാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ഇങ്ങനെ വിശദമായിട്ട് കാണ്.
മിന്നോ
ജിൽഷാക്ക് പഠിപ്പിച്ചെന്ന് കല്യാണ ചെക്കന് ഡാൻസ് പഠിച്ചു കൊടുക്കല്ലേ? മാഷാ സെറ്റ് പൊളിക്കൂലേ?
മിന്നോ
ചെക്കന് പെണ്ണ് കളിക്കണ്ടോ? എടാ
മിന്നോ
ചെക്കനും പെണ്ണ് കളിക്കണ്ടോ?
ഏയ്
സത്യം പറഞ്ഞോ, വേറെ എന്തൊക്കെയാ സർപ്രൈസ് പ്ലാൻ ഉണ്ടോ? അതോ ഇവര് പൊളിയാണ് ആണോ?
ചീഫ് ഗസ്റ്റ് ജിൽഷാദ് വല്ലപ്പുഴ കേട്ടോ ഇവിടുത്തെ പരിപാടിക്ക്. ചീഫ് ഗസ്റ്റ് ജിൽഷാദ് വല്ലപ്പുഴ.
മക്കളെ ഓരോ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് കാണുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ജിൽഷാൻ്റെ വീടിന് മുന്നിൽ എത്രയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിൽ ഇടണം കേട്ടോ. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യണം, നിങ്ങൾ ഇപ്പോൾ കാണുന്ന ആൾക്കാരാണെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബും കാര്യങ്ങളും ചെയ്യണം. അതുപോലെ ബെല്ലുണ്ടെങ്കിൽ നമ്മൾ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നമ്മൾ പരിപാടി എങ്ങനെയൊക്കെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ കാണും ചെയ്യുക. കാര്യം കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേജും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. സെറ്റ് ചെയ്ത് സ്റ്റേജ് പിന്നെ കുറേ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ വരാനുണ്ട് കേട്ടോ. തൊട്ടപ്പുറം അങ്ങനെ ഫുഡ് കഴിക്കാൻ സെറ്റപ്പ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ടൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ജിൽഷാൻ്റെ വീടിൻ്റെ മുന്നിൽ വന്ന് അപ്പോൾ എന്തായാലും പരിപാടിക്ക് നമ്മൾ അടിച്ച് പൊളിക്കാനുള്ള പ്ലാനാണ്. എന്തായാലും ഇനി കൂട്ടത്തിൽ ഇല്ല ചങ്കിൻ്റെ കല്യാണം ഓനാണ് ജിൽഷാൻ്റെ. അപ്പോൾ എന്തായാലും വൈബാക്കണം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഡാൻസിൻ്റെ കാര്യങ്ങൾ സർപ്രൈസും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഓലും കളിക്കേണ്ടത് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇൻഷാല്ല വീഡിയോ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പോസ്റ്റ് ചെയ്യും കേട്ടോ. ആ കഴിഞ്ഞിട്ടില്ല വീഡിയോ വൈകിട്ട് പരിപാടിയുടെ വീഡിയോ നമ്മൾ ഓരോ വീഡിയോ നാളെ കല്യാണത്തിന് എന്തൊക്കെ നടക്കുന്ന എല്ലാ വീഡിയോ നമ്മൾ ഓരോന്ന് പോസ്റ്റ് ചെയ്യാനാണ്. എന്തായാലും ഇൻഷാല്ല നമുക്ക് വരാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ കണ്ടെങ്കിലും ഇതാക്കാലോ. എന്തായാലും ഇൻഷാല്ല എന്തായാലും മക്കളെ നമ്മൾ വാടാ ജിൽഷോ വാടാ. ഇപ്പൊ എന്തായാലും സ്റ്റേജ് ഇനി ഒന്നുകൂടെ ഡെക്കറേഷൻ വരാണ്ട് കേട്ടോ. ഇതൊന്നും അല്ലേ, ഇതൊക്കെ സാമ്പിൾ മേടിക്കട്ടാണ് അല്ലേ.
പിന്നെ ഇവിടെ ആകെ ചെറിയ പരിപാടിയുള്ളൂ.
അവിടെ പന്തലിട്ടു.
ഇതാ പന്തല്. പക്ഷേ ഇവിടെ വീട്ടിൽ വലിയ പരിപാടിയൊന്നുമില്ല കേട്ടോ, ചെറിയ പരിപാടിയാണ്.
നാളെയാണ് കല്യാണം.
കാരണം ഞാൻ ഒരു ഫാമിലി മാത്രമുള്ളേ വീട്ടിൽ. ആ ഇല്ല പോയി ഗൈസ്. അപ്പൊ ഇതാ പന്തലിട്ട് സെറ്റപ്പും കാര്യങ്ങളൊക്കെ. അപ്പൊ അതോ
പന്തലിട്ടോ തലേ ദിവസത്തെ പരിപാടി വിളിച്ചാണ്.
പന്തല്
നാളത്തെ പരിപാടി നാളത്തെ പരിപാടി വിളിച്ചില്ല, മണ്ഡപത്തിലാണ്.
മണ്ടത്തിലാണ്.
തലേ ദിവസം ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്.
ഇവിടെ ഫുഡ് എടുക്കേണ്ട പരിപാടി വേറെ ഒന്നുമില്ല തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഇപ്പൊ എന്തായാലും സെറ്റ് ഉണ്ട്. മണ്ടവും കാര്യങ്ങളൊക്കെ അപ്പൊ അങ്ങനെയൊക്കെയാണ്. അതോ ഇത് പിന്നെ ആവാണ് ചക്ക ഉണ്ടാവുക. അത് ഓരോ ഞാൻ വീടെടുത്ത് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിക്കണേ. എവിടെ പോയാലും സസ്യാവും. നോക്കുണ്ടാതെ പോണോക്ക്.
ഇത് മെയിൻ സ്വിച്ച് ബോർഡാണ്.
ഞാൻ പറയുമ്പോഴേ ഏറ്റവും ബെറ്റർ എന്താണെന്നറിയോ,
ഇത് പൊട്ടിയ കറണ്ട് വരും.
ആ
എന്റെ വ്ളോഗിന്റെ കാര്യം ഞാൻ സംസാരിക്കാം. ഏഹ് അതില് നമുക്ക് ആ ഇതില്ലേ, ഏത് ഫുഡിന് നമ്മൾ വെക്കൂലേ, ആ സാധനത്തിൽ അപ്പുറത്തെ തെരുവിൽ നമുക്ക് സംസാരിക്കാം.
ആ ടാബ്ലറ്റ് ചെയ്യാൻ
ആ
ഫുഡ് ഐറ്റംസ് ഒക്കെ എവിടെ?
പന്തലിരുന്നിട്ട് വിടാ. അയ്യവ പന്തലിരുന്നിട്ട്
അല്ലേ?
അപ്പോ മക്കളെ ഇതൊക്കെ ഓരോ കുടുംബക്കാരെ വീടും കാര്യങ്ങളൊക്കെ കേട്ടോ.
അല്ലേ? എന്തൊക്കെ ആയാലും കല്യാണം എത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നാലും പന്തലിടാതെ വേറെ സെറ്റപ്പാണ് അല്ലേ?
സെറ്റപ്പാണ് സത്യം.
ഒരു വൈബാണ്.
ഇത് കെട്ടിയത് ഞങ്ങളൊന്നല്ല കേട്ടോ.
അങ്ങനെ പന്തലിടുന്ന അവസാനത്തെ സെറ്റപ്പിലാണ് ഗൈസ്. ഓക്കെ, ഇന്ന് രാത്രി ഇവിടെ എന്ത് കല്യാണമാണ്?
എന്താ പന്തൽ
ഹെൽത്തി കല്യാണോ? രാത്രി കല്യാണം എന്താ പറയാ? മഞ്ഞ കല്യാണോ? സോറി, നെയ്ച്ചോറ് കല്യാണം കേട്ടോ ഇന്ന്.
അല്ല, നെയ്ച്ചോറ് കല്യാണം
അപ്പോൾ
ചെയ്തൂടെ?
എന്തെന്ന് രാത്രി ഫുഡ് ഫുഡ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ആള് കൂടുമോ?
ഫുഡ് ഇനി മറ്റു
പന്തൽ കണ്ടോ ഗൈസ്? അപ്പോൾ പന്തലൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്.
ബിരിയാണി
എന്താ പ്രശ്നം? പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ?
കേട്ടില്ലേ? പെട്ടെന്ന് ഇഞ്ചി പിടിക്കാൻ
ഇതിപ്പോ ഈ ടേബിൾ സെറ്റ് ചെയ്യുന്ന എന്താണ് ചർച്ച ഉണ്ടോ? എന്തെങ്കിലും കാര്യമായിട്ട് എന്താ ജിൽഷാനി പറയാനുണ്ട് അല്ലേ?
ചർച്ചയില്ല, ആ ചർച്ച എന്റെ വ്ളോഗിൽ വരുന്നതാണ്
വ്ളോഗിലുണ്ടാവും. ജിൽഷാനി കാര്യമായിട്ട് എന്തോ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും അത് കയറി കാണണം.
ഇൻഷാ അല്ലാ. ഒരു കസേര കൊടുത്താ
ഓക്കെ,
ഞങ്ങള് ഞാൻ വീട് ഇതെടുക്കുമ്പോൾ മാഷാ പോയി വന്നൊക്കെ ചേക്കൻ പാത്രം കോടിക്കണം. എന്തിനാണ് ഇങ്ങനെ ആർക്കറിയാം അല്ലേ? അതോ അല്ലേ?
ഭയങ്കര മൂത്രച്ചൂട്, വെയിലല്ലേ, ചൂടല്ലേ.
ഓ ഇത്ര ചൂടാണോ? അവ എന്തായാലും മാഷാ അതോ എന്റെ പെണ്ണ് തരുമോ? അത് കല്യാണം തരുമോ?
ഉം.
മാഷാ. അപ്പൊ എന്തായാലും നമുക്ക് പൊളിക്കണം കേട്ടോ. അപ്പൊ ഇൻഷാ എൻ്റെ വൈഫ് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, നോക്കട്ടെ. അപ്പൊ എൻ്റെ ചങ്കിന്റെ വൈഫ് വരുന്നുണ്ട്. അപ്പൊ പഠിച്ച് പൊളിക്കാം ഞങ്ങള്, വൈബാക്കൂലേ? നമ്മുടെ ഡ്രസ് കോഡിലേക്ക് പൊളിക്കണ്ടേ?
ഇൻഷാ അല്ലാ. അതെ, ഇൻഷാ അല്ലാ, അടിച്ചു പൊളിക്കും.
അതാണ്.
എല്ലാരും വീഡിയോ കാണും.
അല്ല, എൻ്റെ വീട്ടിൽ ആരൊക്കെ അറിയാം?
എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാരും വരും.
ആരൊക്കെ?
ഹേ, എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഉപ്പ അമ്മ, അല്ല ഉപ്പ ഉമ്മയും വരുന്നുണ്ടാവില്ല.
പിന്നെ വൈഫും വൈഫിനെ എനിക്ക് തരുമോ?
വൈഫും കുട്ടി കുട്ടികളില്ല, വൈഫിൻ്റെ അനിയത്തിമാർ വരും. ഉം.
മാഷാ. എന്തായാലും കൊണ്ടുണ്ടോ അന്ന് അത്രക്കും കല്യാണം പോകണമെന്ന് പറഞ്ഞോ.
ആ ഇൻഷാ അല്ലാ.
ഇവരെ ഫാമിലിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. അത് വല്യമ്മ ഉണ്ട്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നീ വല്യമ്മയുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോ, അങ്ങനെ തുടങ്ങാൻ പ്ലാൻ. ഇൻഷാല്ല ചക്കരക്കും ചാനൽ ഉണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ അല്ലേ? അപ്പൊ അതാണ്.
അതെ, ഇൻഷാ അല്ലാ.
അപ്പൊ ഇൻഷാല്ല ഇനി ഓനും ഓൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് ഓനോൻ്റെ പെണ്ണിലെ ബ്ലോഗും കാര്യങ്ങളൊക്കെ ഇൻഷാല്ല വരുന്നതാണ് അല്ലേ? അങ്ങനെ ഓനോൻ്റെ വൈഫിൻ്റെ ബ്ലോഗും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ഇൻഷാല്ല എന്തായാലും നമുക്ക് എന്തായാലും ഇനി നീ യാത്രയ്ക്ക് അവിടെ എന്താ പരിപാടി നടക്കുന്നത് കാണാം. ഓക്കേ.